നമ്മൾ ഓൾറെഡി കണ്ടതാണ് ഡീകൺസ്ട്രക്ട് വൈറ്റമിൻ സി എങ്ങനെയാണ് അയഡിൻ ക്ലിയർ ചെയ്യുന്നതെന്ന്. ഇത് പ്രൂവ് ചെയ്യുന്നത് ഇത് എത്രത്തോളം സ്റ്റേബിളും എഫക്റ്റീവുമാണെന്നാണ്. യൂസ് ചെയ്താൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞൊരു ഫേമസ് ആയ വൈറ്റമിൻ സി സിറത്തിന്റെ പരസ്യം കണ്ട് ഞാനൊന്ന് യൂസ് ചെയ്ത് നോക്കി. അതെന്റെ സ്കിൻ നന്നായിട്ട് ഡാമേജ് ചെയ്തു. എന്റെ സ്കിൻ ഈ പരുവത്തിലാക്കിയ ആ സാധനം ഞാൻ അപ്പം തന്നെ ഉപേക്ഷിച്ചു. അതിനുശേഷമാണ് ഞാൻ ഡീകൺസ്ട്രക്റ്റിന്റെ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഈ ബ്രാൻഡ് തന്നെ പറയുന്നുണ്ടായിരുന്നു ഇതൊരു നോൺ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള വൈറ്റമിൻ സി സിറമാണെന്ന്. It was indeed non irritating ആയിട്ടുള്ള ഒരു വൈറ്റമിൻ സി സിറം തന്നെയാണ്. റെഗുലർ ആയിട്ട് യൂസ് ചെയ്തപ്പോൾ സ്കിന്ന് നല്ല ബ്രൈറ്റുമായിട്ട് മാറിയിട്ടുണ്ട്.
ഇത് ടെസ്റ്റ് ചെയ്യാനായിട്ട് മൂന്ന് ബൗളിൽ എഗ് വൈറ്റ് എടുക്കാം. ആദ്യത്തേതിൽ ലെമണും രണ്ടാമത്തേതിൽ പോപ്പുലർ വൈറ്റമിൻ സിയും മൂന്നാമത്തേതിൽ ഡീകൺസ്ട്രക്റ്റും ഒഴിക്കാം.
നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും ലെമണും അതുപോലെ തന്നെ പോപ്പുലർ വൈറ്റമിൻ സിയും ചേർത്തുള്ള എഗ് വൈറ്റ് എത്ര ക്ലംസി ആയിട്ടായിരിക്കുന്നത്. എന്നാ നോക്കൂ, വൈറ്റമിൻ സി ചേർത്തിരിക്കുന്ന എഗ് വൈറ്റ് എത്രത്തോളം ട്രാൻസ്പെറന്റ് ആയിരിക്കുന്നു എന്ന്. ഇതിൽ രണ്ടിലും എത്രത്തോളം ഹാർഷ് കെമിക്കൽസ് ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായി കാണുമായിരിക്കും. ഈ സിറത്തിനകത്ത് ടെൻ പെർസെൻറ്റേജ് വൈറ്റമിൻ സിയും പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ഫെറൂലിക് ആസിഡും ഉണ്ട്. ഇതാണ് ഈ ഒരു വൈറ്റമിൻ സിയുടെ എഫക്റ്റീവ്നെസ്സും സ്റ്റെബിലിറ്റിയും ബൂസ്റ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് ഹൈലറോണിക് ആസിഡ് ഉണ്ട്. ഹൈലി എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ജെന്റിൽ വൈറ്റമിൻ സി സിറം തന്നെയാണിത്.
സി എന്ന് കമൻറ്റ് ചെയ്താൽ ലിങ്ക് ഞാൻ സെൻഡ് ചെയ്ത് തരാം.